ആളുകളെല്ലാവരും ഇപ്പോൾ ഓഫറിന്റെ പിന്നാലെയാണ്. ഏറ്റവും കുറഞ്ഞ വിലയിൽ സാധനം കിട്ടണമെന്ന് മാത്രമാണ് ആൾക്കാരുടെ ഒരു മെൻറ്റാലിറ്റി. ഈ ഒരു പ്രവണതയെക്കുറിച്ച് എന്താണ് മദനിക്കാന്റെ ഒരു അഭിപ്രായം?
അത് ഒരു പരിധിവരെ നല്ലതല്ല. ഒരു കുക്കർ മാർക്കറ്റിൽ ഒരു 400 രൂപ മുതൽ 500 രൂപ വരെ കിട്ടാൻ സാധ്യതയുണ്ട്. അതേപോലെ ക്വാളിറ്റിയുള്ള നല്ല ഉൽപ്പന്നങ്ങൾ, ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾ ഒരുപക്ഷെ 1000 1200 രൂപ കൊടുക്കേണ്ടതായിട്ട് വരും. ഒരു 500 മുതൽ 600 രൂപ വരെയാണ് വ്യത്യാസങ്ങളുള്ളത്. മിനിമം ഒരു 5 to 10 years ഒരാളത് ഉപയോഗിക്കും. 1 ഇയർ 100 രൂപ പോലും ഒരു കസ്റ്റമേഴ്സിന് ഇൻവെസ്റ്റ്മെൻറ്റ് കൂടുതലാവുന്നില്ല. അതുകൊണ്ടുണ്ടാകുന്ന ലാഭം എന്താണെന്നറിയോ? 10 വർഷമാകുമ്പോഴേക്ക് ഒരു നല്ലൊരു രോഗം അവർക്ക് ലഭിക്കാൻ സാധ്യതയുണ്ട്.
ക്വാളിറ്റി ഇല്ലാത്ത.
ക്വാളിറ്റി ഇല്ലാത്ത ഈ സാധനങ്ങൾ ഉപയോഗിക്കുമ്പോഴുള്ളത്. കസ്റ്റമേഴ്സ് ചിന്തിക്കുകയാണെങ്കിൽ വൺ ടൈം ഒരു നല്ലൊരു ഡോക്ടർക്ക് 500 റുപ്പീസ് ഫീസ് കൊടുക്കണം. 500 രൂപക്കല്ല, വേണമെങ്കിൽ 300 രൂപക്കോ 200 രൂപക്കോ നമുക്ക് കുക്കർ കൊടുക്കാൻ പറ്റും. നമുക്ക് ഏത് വേണമെങ്കിലും ഏത് പ്രൈസിന് വേണമെങ്കിലും മാനുഫാക്ചർ നമുക്ക് എത്ര വേണമെങ്കിലും നമുക്ക് ചെയ്തു തരാൻ തയ്യാറാണ്. പക്ഷേ കസ്റ്റമറുടെ ഒരു ഹെൽത്ത് കൂടി പ്രാധാന്യം കൊടുക്കുന്നത് കൊണ്ട് ഷോപ്പേഴ്സ് നാളെയും കാണേണ്ട കസ്റ്റമർ എന്ന രീതിയിൽ ക്വാളിറ്റി കുറഞ്ഞത് നമ്മൾ വിൽക്കാൻ താല്പര്യമില്ല.